Mar Gregorios Memorial Educational Institutions.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
വഴക്ക് പറച്ചിലെന്ന് നീ കരുതുന്ന പലതും സത്യത്തിൽ ഈണം മാറിയ താരാട്ട് തന്നെയല്ലേടാ. ഒന്ന് ഓർത്ത് നോക്കിയേ, മൊബൈൽ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞ് ഒരമ്മ എന്തിനാ ഇങ്ങനെ പിന്നാലെ നടക്കുന്നേ? നീ അത് കയ്യിലെടുക്കുന്ന നിമിഷത്തിൽ ഈ മനുഷ്യരുടെ ചങ്കിൽ ഒരുപാട് ആധികളുണ്ട്. ഈ ഇന്റർനെറ്റിന്റെ അങ്ങേ തലയ്ക്കൽ എൻ്റെ പൊന്നിനെ കെണിയിൽ വീഴ്ത്താൻ ഒരുവനുണ്ടെങ്കിൽ അവൻ്റെ കപടതയെ തിരിച്ചറിയാൻ തക്ക വിധമൊന്നും എൻ്റെ പൊന്ന് വളർന്നിട്ടല്ലോ. പാവമല്ലേ എൻ്റെ പൊന്ന് എന്ന രാധി. നിനക്ക് നഷ്ടപ്പെടുന്ന സമയത്തെപ്പറ്റി, ഷോർട്സ് കണ്ട് കണ്ട് ഒന്നിലും ഏകാഗ്രമാകാൻ സാധിക്കാതെ വരുന്ന നിന്റെ തലച്ചോറിനെ പറ്റി, നിന്റെ കണ്ണിൻ്റെ കാഴ്ചയെ പ്രതി, എടാ ഇതിൽ വരുന്ന ഈ ഒറ്റ മിസ് കോൾ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് നഷ്ടപ്പെടുത്തിയ കുഞ്ഞു ജീവിതങ്ങളെ പ്രതി വായിച്ചും കേട്ടും അറിഞ്ഞും ആകുലപ്പെടുന്ന ഈ മനുഷ്യർ മൊബൈലിൻ്റെ പേരിൽ നിന്നോട് ദേഷ്യപ്പെടുന്നത് ഈണം മാറിയ താരാട്ടാണ് കുഞ്ഞെ. എടാ നിനക്ക് പിടുത്തം കിട്ടുന്നുണ്ടോടാ?
നിങ്ങൾക്ക് ഞാൻ കേൾക്കുമ്പോൾ സങ്കടം തോന്നാത്ത കാര്യങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നുള്ളൂ. There is a hidden side, there is an unknown side. ഞങ്ങൾ പറയാത്ത, നിങ്ങൾക്കറിയാത്ത ഒരു വശം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ നോക്കി നിന്നപ്പം ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞത്. പറയാൻ പറ്റാതെ പോയത് നിങ്ങൾക്ക് ഞങ്ങളുടെ മേലുള്ള അമിത പ്രതീക്ഷകൾ കൊണ്ടാണ്. കൗമാരമായി ഞങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഞങ്ങളുടെ കൊച്ചു ലോകത്തെ മാറിയ ചിന്തകളെ പറ്റി ഞങ്ങൾക്ക് പച്ചയ്ക്കുള്ള അവബോധം ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഞങ്ങളിങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നതിനെ പറ്റി, ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിച്ച് വശാകുന്ന മനുഷ്യരാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ എങ്ങനെ ഹാപ്പി ആകാമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ പുസ്തകത്തെക്കാൾ പ്രാധാന്യം മറ്റുള്ളവരുടെ അംഗീകാരത്തിനാണ്, ഞങ്ങളുടെ കൂട്ടുകാരുടെ അംഗീകാരത്തിനാണ്, ഫ്രണ്ട് സർക്കിളിനാണ്.
നെഞ്ചകമേ പുഞ്ചിരി തൻ പാൽമഴ താ നാൾ വഴിയേ നാമണയതാ സായുജ്യമായി നിതാ ഈ ഭൂമി പാടുന്നേ താരാട്ടും പാട്ടിൻ ഈണമാ.
എല്ലാവരും സംസാരിക്കണേ. ഒരു 6 തീരുമാനം ഇപ്പൊ വരണം. നടക്കുന്ന കാര്യമായിരിക്കണം കേട്ടോ, നടക്കുന്ന കാര്യമായിരിക്കണം.
രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കുന്നവർ 4 മണിക്ക് എഴുന്നേൽക്കണമെന്ന് പറയല്ലേ?
പോലെ കാത്തിടാം പുന്നാരത്തെ.
ഈ കേൾക്കുന്നതൊക്കെ ഈ ഒരു പ്രാർത്ഥന പോലെ കേൾക്കുന്ന വാക്കുകളെ നിങ്ങൾ ചങ്കിലെടുക്കണം. എന്നിട്ട് അതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നിറവേറാൻ ദൈവമേ നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളായി മാറേണ്ടതുണ്ട്. അവരുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടിരിക്കാനുള്ള പ്രാർത്ഥനകളായി മാറേണ്ടതുണ്ട്. അതുകൊണ്ട് കേൾക്കുന്ന ഓരോ ചെവിയിലൂടെ കേട്ട് ഹൃദയത്തിലെടുത്ത് കൈകളിലൂടെ അനുഗ്രഹമായി.
തനിയേ മിഴികൾ തുളുമ്പിയോ വെറുതെ മൊഴികൾ വിതുമ്പിയോ മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം.
കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. MGM school of management Yohannan സാറിനും ഈ സ്കൂളിലെ എല്ലാവർക്കും വളരെയേറെ നന്ദി. ഇത് ഇത്രയും നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാ പേരൻസും ഇത് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പക്ഷേ നല്ലൊരു ക്ലാസ് ആയിരുന്നു. എസ്പെഷ്യലി ടെൻത്തിലോട്ട് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ മെൻ്റലി ഫിസിക്കലി ഞങ്ങൾ ഒത്തിരി ഹാപ്പി. നല്ല ക്ലാസ്.
ഉണ്ടായിരുന്നു. സാറ് എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെ ഒരു സെഷൻ എടുക്കുകയുണ്ടായി. കുറേ നമ്മുടെ ടീനേജ് പിള്ളേരുടെ പ്രശ്നങ്ങൾ, അവരുടെ അഭിമുഖീകരിക്കുന്ന ഓരോ ഇഷ്യൂസൊക്കെയാണ് കൂടുതലായിട്ടും സാറ് പറയുകയുണ്ടായത്. എനിക്ക് തോന്നുന്നു പേരൻസിനെയും കുട്ടികളെയും തന്നെ ഒരേപോലെ തന്നെ തുല്യമായിട്ട് ഒരു വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റുഡൻസിനെയും പേരൻസിനെയും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു നല്ലൊരു സെഷനായിരുന്നു അത്. എംജിഎം സ്കൂൾ ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തതിനും.
ഇമോഷണൽ എക്സ്ട്രാവഗൻസ് ആയിരുന്നു ഈ ക്ലാസ്. 10-15 വർഷം മുമ്പിലേക്കും അവിടുന്ന് ഒരു എന്തായിരുന്നു, ഒരു റീവൈൻഡ് അടിച്ചതുപോലത്തെ ഉള്ളൊരു അനുഭവമായിരുന്നു. വളരെ നന്നായിരുന്നു.
ഈ മുതിർന്ന മനുഷ്യരുടെ ആലോചനയില്ലാത്ത, ക്ഷമയില്ലാത്ത, അപക്വമായ പ്രതികരണങ്ങളെ പേടിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോട് പല കാര്യങ്ങളും പറയുന്നില്ല എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കറിയാവോ? ഏതാണ്ട് 11:30 മണിക്ക് എൻ്റെ മൊബൈലിലേക്ക് ഒരു നമ്പറിൽ നിന്ന് കുറേ കോൾ വന്നു. ഞാൻ എൻ്റെ മോളെ ഉറക്കാൻ അവളോടൊപ്പം കിടക്കുന്ന സമയമായിരുന്നുകൊണ്ട് ആദ്യം അതിനെ അവഗണിച്ചു. പക്ഷേ 5 തവണ കോൾ വരുമ്പോൾ നമുക്കറിയാം അത്യാവശ്യക്കാരായിരിക്കും. അങ്ങനെ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞതാണ്,
എന്തോ പറയാ, ഇപ്പൊ എന്തോ പറയാ, നല്ലതായിരുന്നു. ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു മൈൻഡ് തുറക്കാനും കുട്ടികൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നി കാര്യങ്ങൾ. ഇത്രത്തോളം നമ്മൾ അടുത്ത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സമയം കിട്ടാറില്ലല്ലോ, അത് ഏറ്റവും വലിയൊരു ഫാക്റ്റാണ്. അപ്പോൾ ഈ ഒരു 2-2.5 മണിക്കൂർ കുഞ്ഞും നമ്മളും മാത്രമായിട്ടുള്ളൊരു ഒരു ഇത് കിട്ടി. നന്നായിട്ട് മനസ്സ് തുറക്കാൻ പറ്റി.
കുറച്ചുകൂടെ അവനൊരു മനസ്സിലാക്കാനും കാര്യങ്ങളൊക്കെ പറ്റി. ഒരുപാട് അവനെ തിരുത്താനും പറ്റി. ഒരുപാട് കാര്യങ്ങൾ തിരുത്തി. ഇപ്പോൾ പ്രോമിസ് ചെയ്ത് ഞാനങ്ങനെ ചെയ്യത്തില്ല, നല്ല പഠിക്കും, പാരൻസിൻ്റെ വിഷമിപ്പിക്കത്തില്ലെന്ന് ഒരുപാട് കാര്യങ്ങൾ അവനോട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇതിന് വന്നതുകൊണ്ടാണ്, ഈ ഒരു മീറ്റിങ്ങിന് വന്നതുകൊണ്ടാണ് അവനത് മാറ്റം തോന്നിയത്.
ഇതൊരു പ്രത്യേക ഒരു, അതായത് കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും കൂടെ അത് ഒരു വളരെ ഒരു ഇൻടോക്സിക്കേഷൻ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ്.
ഇന്ന് എംജിഎം സ്കൂളിൽ സംഘടിപ്പിച്ച അർപ്പൺ എന്ന പരിപാടി വളരെ നല്ലൊരു അനുഭവമാണ് തന്നത്. പാരൻസിനായിരുന്നാലും ശരി, കുട്ടികൾക്കായിരുന്നാലും ശരി, നമ്മുടെ മനസ്സിൽ നമ്മൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ. അപ്പം അത് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു വേദിയായിട്ട് പറയാൻ ഒരു നല്ലൊരു വേദി തന്നു. ഇത്രയും നല്ലൊരു അനുഭവം ഇത്രയും ലൈഫിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ പാരൻസിനും അങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് മോളുടെ ഒരു പരിപാടി കൂടെ വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് സംഘടിപ്പിച്ച എംജിഎം സ്കൂളിന് കണിയാപുരത്തിന് എല്ലാവിധ നന്ദി അർപ്പിച്ചു കൊള്ളുന്നു. ഇതൊരു വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, ഒരു ഗ്രേറ്റ്ഫുൾ ഇവൻറ്റ് അത്രേ പറയുന്നുള്ളൂ. Thank you.
ഇവിടെ വീണ കണ്ണുനീരും ഇവിടെ പങ്കുവച്ച ചിരികളും ഇവിടെ നമ്മൾ പങ്കുവച്ച ആശയങ്ങളും സ്നേഹവും എല്ലാം. അപ്പം അതിന് ഈ സ്കൂളിനെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. അതിൻ്റെ നേതൃത്വം നൽകുന്ന ചെയർമാൻ യോഹന്നാൻ സാർ, അദ്ദേഹത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിൻ്റെ വിഷനാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ സ്കൂളുകളിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കണമെന്നുള്ളത്. സ്നേഹത്തിൻ്റെ ഭാഷ കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ എന്ന്, സയൻസും ഇംഗ്ലീഷും കണക്കും അതിനോടൊപ്പം സ്നേഹത്തിൻ്റെ ഭാഷ അവർ പഠിക്കട്ടെ എന്ന്, പച്ച ജീവിതത്തിൽ ഈ പഠിച്ച പാഠങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളിക്കാമെന്ന് അവർ പഠിക്കട്ടെ എന്ന ആ വലിയ വിഷനാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തെ അങ്ങനെ തന്നെ അപ്രോച്ച് ചെയ്യുന്ന സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിന് ഒരുപാട് അഭിനന്ദനങ്ങൾ.
Mar Gregorios Memorial Educational Institutions. Here, learning goes beyond books.